നമസ്കാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒക്ടോബർ 22-ന് Sabarimala സന്ദർശിക്കും. തുലാമാസ പൂജയുടെ അവസാന ദിവസമാണ് രാഷ്ട്രപതിയുടെ സന്ദർശനം. അന്ന് രാത്രി തന്നെ മലയിറങ്ങി തിരുവനന്തപുരത്തെത്തും. ഒക്ടോബർ 22 മുതൽ 24 വരെ രാഷ്ട്രപതി കേരളത്തിലുണ്ടാകും. 22-ന് ഉച്ചയ്ക്ക് നെടുമ്പാശ്ശേരിയിൽ എത്തുന്ന രാഷ്ട്രപതി തുടർന്ന് നിലയ്ക്കലിൽ തങ്ങിയ ശേഷം വൈകിട്ടോടെയാകും Sabarimala യിൽ ദർശനത്തിനെത്തുക. ഒക്ടോബർ 16-നാണ് തുലാമാസ പൂജകൾക്കായി Sabarimala നട തുറക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ രാഷ്ട്രപതി Sabarimala സന്ദർശനത്തിന് എത്തുമെന്ന് മന്ത്രി വി എൻ വാസവൻ പ്രഖ്യാപിച്ചിരുന്നു. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. മെയ് മാസത്തിൽ രാഷ്ട്രപതി Sabarimala സന്ദർശിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് സന്ദർശനം മാറ്റിവെക്കുകയായിരുന്നു. സന്ദർശനത്തിനായി കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് വിപുലമായ ഒരുക്കങ്ങൾ നടത്താൻ പ്രത്യേക യോഗം വിളിച്ചേക്കും. സുരക്ഷ, ആരോഗ്യ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് അതീവ പ്രാധാന്യം നൽകും. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. തിരക്ക് നിയന്ത്രിക്കുന്നതിനും തീർത്ഥാടകർക്ക് എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിനും വിശദമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്.